Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലോ അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതൊരു ഓഫർ സെയിൽ വീഡിയോ ആണ്. ഇതിൽ ഞാൻ കുറച്ച് പ്ലാന്റുകൾ കാണിക്കുന്നുണ്ട്. ഇതിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റിനും അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ട് നിങ്ങൾക്കിതിൽ ഏതെങ്കിലും പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ ഞാൻ ആദ്യം കാണിക്കുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് വയലറ്റ് ജാസ്മിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇത് കാണിക്കുന്നത് നോർമൽ ബോവർവൈൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് യെല്ലോ മെലസ്റ്റോമേൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്ന യെല്ലോ ബ്രൈഡലിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന് ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്നത് ഹോയയുടെ പ്ലാന്റാണ് കേട്ടോ. ഇത് ഏത് കളറാണെന്ന് അറിയാ പറയാൻ പറ്റത്തില്ല. ഇത് ഞങ്ങളിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഈ റേറ്റിന് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് ഗാർലിക് വൈൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇത് ഞങ്ങളിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപ. അടുത്ത് കാണിക്കുന്ന പാഷൻ ഫ്ലോറയുടെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളറ് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ രണ്ട് വെറൈറ്റി കളറ് നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അതിലൊന്നാണിത്. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്നത് ഒരു ക്രോട്ടൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇത് ഞങ്ങളോട് പ്രൊപ്പഗേറ്റ് ചെയ്ത് തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ലീഫ് തന്നെ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. നല്ല യെല്ലോ കളറാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്നത് വേറൊരു ടൈപ്പ് ക്രോട്ടൻ്റെ പ്ലാന്റാണ് കേട്ടോ. നാരോ ലീഫാണ് ഇതിന്. യെല്ലോ കളർ, ഗ്രീനിൽ യെല്ലോ ഡോട്ടായിട്ടുള്ള ഒരു നല്ല വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്.
അടുത്ത് കാണിക്കുന്നത് പീസ് ലില്ലിയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റും അറുപത് രൂപയാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്ന ഒരു ക്രോട്ടൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇത് നാരോ ലീഫാണ്. ബ്രൗണിൽ റെഡ് ലൈനായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്ന സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് നാടൻ തെച്ചിയുടെ പ്ലാന്റാണ് കേട്ടോ. റെഡ് കളറാണ് ഇതിൻ്റെ ഫ്ലവറിന്. സാധാരണ മിക്ക വീടുകളിലും കാണുന്ന ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്നത് വൈറ്റ് ബ്രൈഡൽ ബൊക്കയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്നത് നോർമൽ ലേഡി ഷൂവിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്നത് ബ്ലൂ ഹൈഡ്രാഞ്ചിയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യൂ. കാണിക്കുന്നത് ഒരു സിങ്കോണിയാണ്. ആരോ ഹെഡ് വൈൻ എന്നാണ് ഇതിൻ്റെ കോമൺ നെയിം വരുന്നത്. പിന്നെ കാരമൽ ബട്ടർ എന്ന പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യൂ കേട്ടോ. അടുത്ത് കാണിക്കുന്ന കോളിയൂസാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് ബ്രൗൺ ആണിത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. അടുത്ത് കാണിക്കുന്ന ഡിഫൻ ബാഷിയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇപ്പോൾ തന്നെ ഒന്ന് രണ്ട് ഷൂട്ടുകൾ വന്നിട്ടുണ്ട്, എക്സ്ട്രാ വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യൂ കേട്ടോ. അടുത്ത് കാണിക്കുന്ന സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇത് ഇതേപോലത്തെ ബുഷിയായ ഹെൽത്തിയായ പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്.
അവസാനം കാണിക്കുന്ന പ്ലാന്റ് യെല്ലോ ജാസ്മിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റും അറുപത് രൂപയാണ്. അപ്പോൾ ഇതൊക്കെ റേറ്റ് കൂടിയ പ്ലാ ഒരുവിധം റേറ്റ് കൂടിയ പ്ലാന്റുകളാണ് ഞാൻ ഇതിൽ കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ ശരിക്കുള്ള റേറ്റിൽ നിന്നും കുറഞ്ഞിട്ടാണ് ഞാൻ ഈ ഇതിൽ ഓഫർ സെയിൽ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. ഡി ടി ഡി സി വഴിയാണ് കൊറിയർ അയക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളവർ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ എൻ്റെ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി. Bye friends.